കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം സംഘാടകരുടെ സാമ്പത്തിക ഇടപാടുകളിൽ ആദായ നികുതി വകുപ്പ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. മൃദംഗനാദം നൃത്ത പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന്റെ സാമ്പത്തിക ഇടപാടുകൾ, മെഗാ ഭരതനാട്യത്തിന്റെ പേരിലുള്ള കളക്ഷൻ കണക്കുകൾ എന്നിവ പരിശോധിക്കും. പ്രാഥമിക പരിശോധനയാണ് ആദായ നികുതി വകുപ്പ് നടത്തുന്നത്.
മൃദംഗനാദം നൃത്തപരിപാടിയുടെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നെന്ന പരാതിയിലാണ് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇന്നലെ പോലീസിന് മുന്നിൽ കീഴടങ്ങിയ മൃദംഗ വിഷൻ MD Nigosh കുമാറിനെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയ നിഗോഷ് പറഞ്ഞിരുന്നത്. 390 രൂപ മാത്രമാണ് നർത്തകർക്ക് നൽകിയ സാരിക്ക് ഈടാക്കിയത്. 500 അധ്യാപകരാണ് ഇത് കൈകാര്യം ചെയ്തത്. വ്യക്തിപരമായി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് 4500 രൂപ ഈടാക്കി. 145 പേർ ഇപ്രകാരം രജിസ്റ്റർ ചെയ്തു. 3.56 കോടി രൂപ ആകെ സമാഹരിച്ചു. നർത്തകർക്കായി 10 ലക്ഷത്തോളം ചെലവായിട്ടുണ്ട്. 24 ലക്ഷം രൂപ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് കൈമാറിയെന്നുമാണ് നിഗോഷ് പറഞ്ഞിരുന്നത്. വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നൃത്തപരിപാടിയിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നെന്നാരോപിച്ച് തൃക്കാക്കര സ്വദേശിനി ബിജി ഹിലാലാണ് പരാതി നൽകിയത്. Mridanga vision MD M Nigosh Kumar, CEO Shameer, ചലച്ചിത്ര താരം ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ, നിഗോഷ് കുമാറിന്റെ ഭാര്യ എന്നിവർക്കെതിരെ വിശ്വാസവഞ്ചനയടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. ജനം, കൊച്ചി.